ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. എന്നാൽ ഇന്ന് അതിൽ നിന്ന് അല്പം വ്യത്യസ്തമായിട്ട് നമ്മുടെ ഇന്ത്യ എഴുപത്തിയേഴാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ബ്രിട്ടീഷ് അധീനതയിൽ നിന്ന് ഇന്ത്യക്ക് ഒരു മോചനം ലഭിക്കുകയും ഇന്ത്യക്കാർ സ്വന്തമായിട്ട് അവരെ ഭരിക്കുവാനായിട്ട് തുടങ്ങുകയും ചെയ്ത് ഇരുന്നൂറ് വ ഇരുന്നൂറ് വർഷത്തെ അടിമത്തത്തിന് ശേഷമാണ് അങ്ങനെ ഉണ്ടായത്. ആ വിടുതലിനു വേണ്ടി, ആ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഇന്ത്യ മഹാരാജ്യത്തെ അനേക സ്വാതന്ത്ര്യ പോരാളികൾ പോരാടിയിട്ടുണ്ട്. അവരുടെ പോരാട്ടം കൊണ്ടാണ് അങ്ങനെയുള്ളതായൊരു ഇത് ലഭിച്ചത്. എന്നാൽ നാം ചിന്തിച്ചാൽ യഥാർത്ഥമായ രീതിയിൽ നാം ആഗ്രഹിക്കുന്ന പോലുള്ളതായ സ്വാതന്ത്ര്യം നമ്മുടെ ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല എന്നേ നമുക്ക് പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അനേക കാര്യങ്ങൾ പുസ്തകത്തിൻ്റെ ചുരുളുകളിൽ മാത്രമാണ് കാണുന്നത്. പ്രായോഗികമായിട്ട് യാതൊരു രീതിയിലുള്ളതായ സ്വാതന്ത്ര്യമോ ഒന്നും ഇല്ലാതിരിക്കുന്ന അനുഭവങ്ങൾ. അപ്പോൾ ഈ രാഷ്ട്രീയമായിരിക്കുന്ന മോചനം, സ്വാതന്ത്ര്യം വളരെ അത്ഭുതകരമാണ്, പ്രാധാന്യമുള്ളതാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് ആത്മീയമായിട്ടുള്ളതായ മോചനം, സ്വാതന്ത്ര്യം അതിനേക്കാൾ അതിഉത്തമം ആണ്. നാം ഏത് ഗവൺമെൻറ്റിൻ്റെ കീഴിലായിരിക്കുന്നുവോ എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് നാം ആത്മീയമായിട്ടുള്ളതായ നമ്മുടെ സ്വാതന്ത്ര്യം നാം എപ്രകാരം അനുഭവിക്കുന്നു. ഈ സമയങ്ങളിലും നാം അനേക രീതിയിലുള്ളതായ ബന്ധനങ്ങളിൽ ആണ് കഴിയുന്നത്. നാം ഈ ഇന്ത്യയിൽ ജനിച്ചു, അതുകൊണ്ട് നാം ഇന്ത്യയുടെ പൗരന്മാരാണ്. എന്നാൽ ഒരു വിശ്വാസിയുടെ ഈ പൗരത്വം എന്ന് പറയുന്നത് അല്പസമയത്തേക്ക് മാത്രമേ ഉള്ളൂ.
ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. ആ സ്വർഗത്തിൽ നിന്ന് കർത്താവ് വരും. നാം കർത്താവിനോട് കൂടെ ആകാശമാർഗങ്ങളിൽ എടുക്കപ്പെട്ട് നമ്മുടെ ഈ താഴ്ചയുള്ളതായ ശരീരം രൂപാന്തരപ്പെട്ട് സ്വർഗീയമായ വിൺമയമായ ഒരു ശരീരം ലഭിക്കും. അന്നാണ് നമ്മുടെ സ്വാതന്ത്ര്യം പൂർത്തീകരിക്കുന്നത്. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ സ്വാതന്ത്ര്യം നമുക്ക് ഇല്ല. പുതിയ പഴയ നിയമത്തിൽ വലിയൊരു ഉദാഹരണം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച ആ രംഗം ഈ ദിവസങ്ങളിലെ പുറപ്പാട് പുസ്തകത്തിൽ അതാണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അവിടെ നാം കാണുന്നത് വലിയവനായ ദൈവം പറയുന്നത് അവർക്ക് സ്വാതന്ത്ര്യം മനുഷ്യർക്കും അവരുടെ മൃഗങ്ങൾക്കും എല്ലാറ്റിനും ഒന്നിച്ച് സ്വതന്ത്രരായിട്ട് പോകണം. എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് ഫറവോൻ പറയുന്നുണ്ട്, കുഞ്ഞുങ്ങളെ നിർത്തിയേര്, നിങ്ങൾ മാത്രം പോയി ആരാധീര്, പിന്നെ കുഞ്ഞുങ്ങളെ കൂടെ കൊണ്ടുപോകും, മൃഗങ്ങളെ ഇവിടെ നിർത്തിയേര്. എന്നാൽ മോശ അവരോട് പറയുന്നത്, ഞങ്ങളുടെ ദൈവം ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ മൃഗത്തിൻ്റെ ഒരു കുളമ്പ് പോലും ഇവിടെ അവശേഷിക്കരുത്. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുട്ടസൂചി പോലും അവശേഷിപ്പിക്കാതെ എല്ലാം ഒരുപോലെ കൊണ്ടുപോയി സ്വാതന്ത്ര്യം ലഭിക്കണം, ഒരു ഒരു മോചനം ലഭിക്കണം, ഒരു വീണ്ടെടുപ്പ് ലഭിക്കണം. അത് നമുക്ക് പന്ത്രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ രീതിയിൽ വലിയൊരു മോചനം അവരുടെ ജീവിതത്തിൽ നടക്കുകയുണ്ടായി. ഇന്ന് നാം നമ്മുടെ മോചനം എപ്രകാരമാണ് ഇരിക്കുന്നത് എന്ന് നാം ഒന്ന് ചിന്തിക്കുക. നാം യഥാർത്ഥമായ രീതിയിൽ നിന്ന് ദൈവം നമ്മെ സ്വാതന്ത്ര്യം ആക്കിയിട്ടുണ്ടോ? ഉൽപ്പത്തി പുസ്തകത്തിൽ നാം കാണുന്നത് ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ സ്വതന്ത്രനായിട്ട് ലോകത്തെ മുഴുവനും അവൻ്റെ അധീനതയിലാക്കി മൃഗങ്ങളെയും പക്ഷികളെയും മത്സ്യങ്ങളെയും എല്ലാം അവൻ്റെ അധീനതയിലാക്കി അവനെ സ്വതന്ത്രമായിട്ട് വിട്ടു. എന്നാൽ അവൻ്റെ പാപം മുഖാന്തരമായിട്ട് ആ അവൻ പൈശാചികൻ്റെ കരത്തിൽ ബന്ധനസ്ഥനായി, അവൻ്റെ സ്വാതന്ത്ര്യം പോയി. അതുകൊണ്ട് എബ്രായ ലേഖനം രണ്ടാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മളെ പാപത്തിൻ്റെ ആ അന്ധകാര ശക്തിയിൽ നിന്ന്, പൈശാചിക ബന്ധനത്തിൽ നിന്ന് നമ്മളെ വിടുവിക്കേണ്ടതിനു വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്ന് നമുക്ക് വേണ്ടി പാപയാഗം അനുഭവിച്ചു, നമുക്ക് വേണ്ടി മരണം അനുഭവിച്ചു. അവൻ്റെ ആ മരണത്തിലൂടെ നമുക്ക് ഒരു സ്വാതന്ത്ര്യം ലഭിച്ചു. നാം പൈശാചികൻ്റെ അന്ധകാര ശക്തിയിൽ കിടന്നപ്പോൾ ആ വലിയവനായ ദൈവം താൻ തന്നെ ഈ ഭൂമിയിലേക്കൊരു മനുഷ്യാവതാരം എടുത്ത് നമുക്ക് വേണ്ടി വന്ന് കാൽവറി ക്രൂശിൽ മരിച്ച് ആ പൈശാചികൻ്റെ ശക്തിയെ അവൻ തകർത്ത് കളഞ്ഞ് നമുക്ക് വിമോചനം ലഭിച്ചു.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് വിമോചനം ലഭിക്കുന്നത്. നാം കർത്താവിനെ യഥാർത്ഥമായ രീതിയിൽ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ഈ വിമോചനം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്ന് കർത്താവ് യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. സത്യം മനസ്സിലാക്കണം. ആ സത്യം അറിഞ്ഞെങ്കിൽ മാത്രമേ യഥാർത്ഥമായ രീതിയിലുള്ള ഒരു വിമോചനം നമുക്ക് ലഭിക്കാറുള്ളൂ. ഇന്ന് അനേക ഇടങ്ങളിലും നാം കാണുന്നത് രക്ഷയൊക്കെ എന്ന് പറയുന്നത് യഥാർത്ഥമായ രീതിയിലുള്ളതല്ല. ഒരു പ്രായമാകുമ്പോൾ അങ്ങ് ചെയ്യുന്നു, സ്നാനപ്പെടുന്നു, ഇങ്ങനെയൊക്കെയുള്ളതായല്ലതല്ലാതെ യഥാർത്ഥമായ രീതിയിൽ രക്ഷിക്കപ്പെടാതെ അനേകർ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ മോചനമില്ല, സ്വാതന്ത്ര്യമില്ല. അവർ രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാലും സഭയുടെ അംഗമായി എന്ന് പറഞ്ഞാലും വീണ്ടും ആ ലോകത്തിൻ്റെ പിന്നാലെ പോകുന്ന, ലോകത്തിൻ്റെ അടിമത്തത്തിൽ കുടുങ്ങിപ്പോകുന്ന അനേക യുവാക്കളെ, ചെറുപ്പക്കാരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അങ്ങനെയല്ല, പരിപൂർണമായൊരു സ്വാതന്ത്ര്യം, പരിപൂർണമായൊരു മോചനം നമുക്ക് ഉണ്ടാകണം. ആ മോചനം ഇന്ന് നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അത് കംപ്ലീറ്റായിട്ട് നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കില്ല. എന്നാൽ കർത്താവ് വരുന്ന സമയത്ത് നാം കർത്താവിനോട് കൂടെ ആയിരിക്കും. കർത്താവിനോട് കൂടെ നാം അവൻ്റെ സ്വർഗാദി സ്വർഗങ്ങളിൽ നാം എടുക്കപ്പെടും. അന്ന് മുതൽ നമുക്ക് യഥാർത്ഥമായ രീതിയിലുള്ളതായ ആ സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നാം കാത്തിരിക്കണം. ആ സ്വാതന്ത്ര്യം നമുക്ക് സ്വർഗത്തിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചെങ്കിലേ സാധിക്കുകയുള്ളൂ. സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ അവൻ നമ്മളെ പൈശാചികമായ ബന്ധനങ്ങളിൽ നിന്ന് അഴിച്ചു മാറ്റി ദൈവീക സ്വാതന്ത്ര്യത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാം. അതുകൊണ്ട് ആ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ജീവിപ്പാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.